വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനിലേക്ക് പോവാണ്. അതായത് റിയാദിൽ തിങ്കളാഴ്ച ഗൾഫ് കോപ്പറേഷൻ കൗൺസിലിന്റെ മന്ത്രിതല സമ്മേളനത്തിനിടയിൽ ഖത്തറിന്റെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായിട്ടുള്ള ഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ ആൽഥാനിയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നു. ഇന്ത്യ, റഷ്യ, ബ്രസീൽ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും GCC മന്ത്രിമാരും തമ്മിലെ 2 ദിവസ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇരു രാഷ്ട്ര നേതാക്കളും റിയാദിലെത്തുന്നത്. ഖത്തറും ഇന്ത്യയും തമ്മിലെ നയതന്ത്ര ഉഭയകക്ഷി വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തുവെന്നാണ് ഖത്തർ ന്യൂസ് ഏജൻസി വ്യക്തമാക്കുന്നത്. ഇവിടെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. brics എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഗ്ലോബൽ ഓർഗനൈസേഷനായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പല ഗൾഫ് രാജ്യങ്ങൾക്കും UAE, Saudi തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം ബ്രിക്സിന്റെ ഭാഗം ആകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ ഖത്തറിന് പോലും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടാകാം. എന്തായാലും റഷ്യയും ഇന്ത്യയും അതുപോലെ ബ്രസീലും ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൈനയും അവരുടേതായ രീതിയിൽ ബ്രിക്സിനെ ശക്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം അമേരിക്കയുടെ ഭാഗത്ത് നിന്നാണ് സത്യത്തിൽ ലോകത്ത് ഏറ്റവും അധികം ത്രെട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാടമ്പള്ളിയിലെ മനോരോഗി അത് യഥാർത്ഥത്തിൽ ഗംഗയാണെന്ന് ലോകം തിരിച്ചറിയുകയാണ്. ശരിയാണ്, ചൈന നമുക്ക് പല ഭീഷണിയും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ വലിയ ഭീഷണിയാണ് പല രാജ്യങ്ങൾക്കും US. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.